മച്ചാന്മാരെ, പുതിയൊരു വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ കുറേ നാളായി വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പം അങ്ങനെ വീണ്ടും ഞാൻ വീഡിയോ ചെയ്തു. അപ്പോൾ ഇവന്മാരാണ് കൂടുതൽ ട്രിപ്പ് പോകുന്നത്, ഞാൻ പോകാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് കാര്യങ്ങൾ ഇവന്മാരെടുക്കാറില്ല, അതുകൊണ്ട് തന്നെയാണ് വീഡിയോസ് ഇടാത്തത്. അപ്പം ഇന്ന് നമ്മൾ എടത്വ ട്രിപ്പാണ്. അപ്പം ഇന്ന് ഞാനാണ് പോണത്. അപ്പം ഇന്നത്തെ വീഡിയോ എടത്വ ട്രിപ്പിന്റെയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. അപ്പം നേരെ, അപ്പം നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്താൽ എനിക്കും വീഡിയോ ഇടാൻ ഇൻട്രസ്റ്റ് ഉള്ളൂ. അപ്പം നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ നേരെ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നിർത്തി രാവിലെ ഫുള്ള് സെറ്റായിട്ടുണ്ട്. അപ്പം ഇന്ന് കുട്ടുവാണുള്ളത്. നമുക്കിപ്പം വീടിനടുത്താണ് എടുക്കാനുള്ളത്. അപ്പോൾ ഒരു ഡീസൽ ശകലം കുറവുണ്ട്. അപ്പം ഡീസലൊന്ന് ജസ്റ്റ് അടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അവരെ പേടിക്കാതെ പോയി എടുത്തുകൊണ്ട് നൈസായിട്ട് പോകാം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് വെട്ടുകാട് പള്ളിയിലായിരിക്കും പോകണം. അത് കഴിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കയറി പോണ പരിപാടിയായിരിക്കും. അപ്പം എന്നാ നമുക്ക് നേരെ പമ്പിലോട്ട് പോകാം കേട്ടോ.
അങ്ങനെ വെച്ചാൽ നമ്മൾ ആളെയൊക്കെ എടുത്ത് നേരെ പഴങ്ങാടി വന്ന് അവിടെ വന്നൊരു തേങ്ങയൊക്കെ ഒടിച്ച് നൈസായിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഒരു പമ്പിൽ കയറി. പമ്പിൽ കയറിയപ്പോൾ നമ്മൾ രാവിലത്തെ ഡീസൽ തന്നെ അങ്ങോട്ട് അടിക്കുകയാണ്. ഏകദേശം ഒരു 9 രൂപയ്ക്ക് നമ്മൾ ഡീസൽ അടിച്ച്. അപ്പോൾ കുട്ടു അങ്ങനെ ഇങ്ങനെ തേരാപാര കിടക്കുകയാണ് കേട്ടോ.
വെട്ടുകാട് പള്ളി വന്നപ്പോൾ എല്ലാവരും ഉണ്ട് ഗൈസ്, എല്ലാവരും ഉണ്ട്. പ്രിയപ്പെട്ട നമ്മുടെ വ്ളോഗർ വന്നിരിക്കുന്നു, വ്ളോഗർ. അപ്പോൾ നിങ്ങളറിഞ്ഞോടെ ചെറുക്കൻ നിൽപ്പുണ്ട്. എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, അത്യാവശ്യം വണ്ടികളുണ്ട്. അങ്ങനെ വെച്ചാൽ മതി. നമ്മളങ്ങനെ പമ്പിൻ്റെ അവിടെ കയറിയിട്ടുണ്ട് കേട്ടോ. ഫുഡ് അടിക്കാൻ വേണ്ടി ഫുഡ് കാര്യങ്ങളെല്ലാം എടുക്കുന്നുണ്ട്. നമ്മുടെ കാട്ടിൽ കിടപ്പുണ്ട്, ബെല്ലാരി കിടപ്പുണ്ട്. അത്യാവശ്യം വണ്ടികൾ ഇന്ന് ഇടത്തിലുണ്ട് കേട്ടോ. നല്ല തിരക്കാണ്. അപ്പം കുട്ടു ഫുഡ് കിട്ടും എന്നുള്ള ഒരു നിരീക്ഷണത്തിൽ കുട്ടു ഇങ്ങനെ നടക്കുകയാണ്. ചെറുക്കന്മാരാണ്, ചെറുക്കൻ ഫുൾ ഓണാണ്, ഫുൾ ഓൺ വൈബാണ്. നീ പറ, നീ നേരത്തെ പറഞ്ഞല്ലോ ഓൺ വൈബ് ആണഞ്ഞാണഞ്ഞ് പറടാ. ഫുഡ് കിട്ടി ഗൈസ്. പുറപ്പെട്ട് അടിച്ചു വിടുന്നു ഗൈസ്. സാമ്പാർ തിന്നുകൊണ്ടിരുന്ന് എടുത്ത് അത് നമ്മളങ്ങനെ കാട്ടിൽ മേഖല തരും. നമ്മൾ ക്ഷേത്രം ഒന്ന് പോകാൻ വഴി കൂടെ അങ്ങനെ പോകണം. നമ്മൾ ഈ വെള്ളത്തിൽ കൂടെയാണ് പോണത്. അപ്പോൾ ആൾക്കാർ ഫീൽ ആവുന്നതനുസരിച്ച് ഈ സാധനം അപ്പുറത്ത് പോകും, അപ്പുറത്ത് നാളെടുത്ത് പുറത്ത് വരും, ഇപ്പുറത്ത് നാളെടുത്ത് അപ്പുറത്ത് പോകും. അങ്ങനെ പരിപാടിയാണ് കേട്ടോ. വണ്ടി എടുക്കുന്നു ഗൈസ്. വണ്ടി നാളെ ഓടിക്കുന്നുണ്ട്. ഓടിച്ചോടിച്ചോടിച്ചോടിച്ച് ഓടിച്ചിട്ടുണ്ട്.
ടയർ ഇപ്പോൾ റിലീസ് ചെയ്താ ഓഫ് ചെയ്തു.
അടുത്ത അവിടെ നിന്ന് കറങ്ങി ഇങ്ങനെ വരുമ്പോൾ ഓ പവർഫുൾ എഞ്ചിനാണ്, പറന്ന് പോകുന്നത്. മൈലേജ് കുറവാണ്, ഡീസൽ കട്ടണം. ചളിയാൻ വിട്ടു പോകുന്നത്.
അവിടെ ഒതുങ്ങി ഗൈസ്. അടുത്ത് അവിടെ നിന്ന് ആള് കേൾക്കുന്നു, തിരിച്ചു കൊടുക്കുന്നു, സെറ്റാണ്. അങ്ങനെ നമ്മൾ ഓച്ചിറാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഓച്ചിറ നിൽക്കുകയാണ്. അപ്പോൾ ഇതാ എനിക്കിത് ഐസ്ക്രീം വെച്ചുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ഓച്ചിറ എത്തി. ഇനി അടുത്ത് മണ്ണാറശാല കേട്ടോ. കുട്ടു ചൂപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട് ഐസ്ക്രീം. അവൻ എന്ത് സാധനം കിട്ടിയാലും ഇതൊക്കെ കണ്ടോ? അതിനെ ആസ്വദിച്ച് നോക്കി മറ്റവൻ്റെ ഐസ്ക്രീം ഏതാണെന്ന് നോക്കി കൈയൊക്കെ വെച്ച് നക്കി കുടിച്ച് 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 കുട്ടു അങ്ങനെയാണ്. എങ്ങനെ ഫുഡ് കിട്ടി ഗൈസ്. നമ്മുടെ ഇടത്തെ ഗ്രൗണ്ടിൽ എത്തി. ഫുള്ള് ചെളിയായിട്ട് കിടക്കണം. അപ്പം വണ്ടികൾ കാര്യങ്ങളൊക്കെ കുറവാണ്. വെയിറ്റ് ചെയ്യാൻ വേണ്ടി കിടപ്പുണ്ട്. വണ്ടി ഇത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഫുള്ള് ചെളിയാണ്. നമ്മൾ ഒരുവിധം ഇവിടെ കൊണ്ടിട്ടേ. പിന്നെ കുറച്ച് ചോറും നിൻ്റെ ഇഷ്ടം പൊരിച്ച മീനും കുറച്ച് അച്ചാറും പിന്നെ എടുത്തിട്ടുണ്ട്. ഫുഡ് കഴിച്ചിട്ട് വരാം.
ഗായ്സ് കുടുങ്ങി, ഗായ്സ് കുടുങ്ങി. നമ്മുടെ വണ്ടി അവിടെ കുടുങ്ങി ചെളി കിടന്ന് നിന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്താവോ എന്തോ. പക്ഷെ ഇവിടെ പോയി തള്ളിക്കൊടുക്കാന്നൊക്കെ ഇവിടെ എല്ലാവരും പറയണുണ്ട്. പക്ഷെ ഒരുത്തനും വയ്യ. ചുമ്മാ ഇന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കൺട്രാക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ.